നേരത്തെ തന്നെ തോമസ് ഐസക്കിന് നോട്ടീസ് കൊടുക്കുകയും അത് കോടതിയിലും മറ്റുമൊക്കെ പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവസാനിപ്പിച്ചതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നോട്ടീസ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഇടപെടലാണ് തദ്ദേശ ഗവൺമെൻറ് സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കണ്ട കണ്ടുകൊണ്ടാണ് ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം ഇ ഡി തോമസ് ഐസക്കിന് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഞങ്ങളത് പിന്നെ നിയമപരമായി തന്നെ ഗവൺമെൻറ് നേരിടും കാര്യത്തിൽ സംശയമില്ല ഇ ഡിയുടെ കേരളത്തിൻ്റെ വികസനത്തെ തടസ്സപ്പെടുത്തുവാനുള്ള എല്ലാ നീക്കങ്ങളെയും നിയമപരമായും അല്ലാതെ തന്നെ ചെറുക്കും എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അതിന്റെ വിശദാംശങ്ങൾ വന്നു ശേഷം പറയും ഈ കോൺഗ്രസ് പറയുന്ന സി പി എം ബി ജെ പിയുമായി കള്ളക്കളിയുണ്ട് നോട്ടീസ് ഒരു നോട്ടീസ് മുരടി എന്നൊക്കെ പറഞ്ഞത് നോട്ടീസ് നൽകും പക്ഷെ പിന്നീട് അതിന്റെ ഭാഗമായി മുന്നോട്ട് പോകില്ല അതൊരു കള്ളക്കളിയുടെ ഭാഗമാണെന്ന് മാത്രം ഞങ്ങൾക്ക് ബി ജെ പി യാതൊരു ബന്ധമില്ല കോൺഗ്രസ് പാർട്ടി യാതൊരു ബന്ധവുമില്ല കുറെ നാളുകളായി ഇ ഡി കേരളത്തെ കുരുക്കുന്നതിനു വേണ്ടി കേരളത്തിന്റെ സി പി എം നേതാക്കന്മാരെ കുരുക്കുന്നതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു അതെല്ലാം പൊളിഞ്ഞ് പാടീസായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഒമ്പത് അഞ്ചാറ് ദിവസം ബാക്കി നിൽക്കാൻ ഈ നോട്ടീസുമായി ഇറങ്ങിയിരിക്കുന്നത് ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് അത് ജനങ്ങൾ കുച്ഛിച്ച് തള്ളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ വിഷയമാണ് രണ്ടായിരത്തി വലിയ പ്രചരണ വിഷയമായ ഒരു കാര്യം കൂടിയാണ് ഏതാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ വലിയ ചർച്ചയായ ഒരു വിവാദം കൂടിയാണത് അല്ല അതെല്ലാം നമുക്ക് വിവാദങ്ങൾ പരപൂർവ്വം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണല്ലോ കൊണ്ടുവരുന്നത് അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ആരൂപത്തിൽ തന്നെ നേരിടുന്നുണ്ട് ജനങ്ങൾ ആരൂപത്തിൽ തന്നെ വിലയിരു വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്